കോട്ടയം ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെയും ജില്ലാ റെസ്ലിംഗ് അസോസിയേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഒൻപതാമത് സംസ്ഥാനതല അണ്ടർ 15 ഫ്രീ സ്റ്റൈൽ ആൻഡ് Greco Roman ഗുസ്തി മത്സരം കോട്ടയം സ്പോർട്സ് കൗൺസിൽ ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കും. നവംബർ 29-ന് രാവിലെ 11 മണിക്ക് മന്ത്രി വി.എൻ. വാസവൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആദ്യത്തെ ദിവസം വനിതകളുടെ മത്സരമാണ്, പെൺകുട്ടികളുടെ മത്സരം. രണ്ടാമത്തെ ദിവസം ഫ്രീ സ്റ്റൈൽ ആൺകുട്ടികളത്. മൂന്നാമത്തെ 1-ാം തീയതി, ഡിസംബർ 1-ാം തീയതി ഗ്രീക്കോ റോമൻ മത്സരമാണ് നടത്തുന്നത്. ഇൻഡോർ സ്റ്റേഡിയത്തിലെ രണ്ട് മാറ്റിൽ ആണ് മത്സരം നടക്കുന്നത്. ഓരോ ദിവസം രണ്ട് മാറ്റിലാണ്, എന്നാലേ തീരത്തുള്ളൂ. വളരെ കഴിഞ്ഞ വർഷം പാലക്കാട് നടന്ന മത്സരത്തിൽ 459 കുട്ടികൾ പങ്കെടുത്തു. അപ്പോൾ അതുകൂടെ കണക്കിലെടുത്ത് രണ്ട് മാറ്റിലാണ്, പാലക്കാട് രണ്ട് മാറ്റിലാണ് മത്സരം നടന്നത്. ഓരോ ദിവസം രാവിലെ 8 മണിക്ക് വെയിൻ തുടങ്ങി 10 മണിക്ക് ശേഷം മത്സരം തുടങ്ങും. വൈകുന്നേരം വരെ മത്സരമാണ്. അന്നന്ന് നടത്തുന്ന മത്സരത്തിലെ വിജയികൾക്കുള്ള മെഡലും സർട്ടിഫിക്കറ്റും ട്രോഫികളും ഓരോ ദിവസം വൈകുന്നേരം ആദ്യത്തെ ദിവസം നടക്കുന്ന പെൺകുട്ടികളുടെ മത്സരങ്ങളുടെ വിജയികളുടെ ട്രോഫികൾ വരെ അന്ന് വൈകുന്നേരം തന്നെ കൊടുക്കും.
ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റും ഓർഗനൈസിംഗ് കമ്മിറ്റി ചെയർമാനുമായ ഡോക്ടർ ബൈജു വർഗീസ് ഗുരുക്കൾ അധ്യക്ഷനായിരിക്കും. ജോസ് കെ മാണി എംപി കോമ്പറ്റീഷൻ സുവനീർ പ്രകാശനം ചെയ്യും. സമ്മേളനത്തിൽ ഡബ്ല്യുഎഫ്ഐ കോമ്പറ്റീഷൻ ഡയറക്ടറും ജൂറിയുമായ പി പ്രസൂദ് മുഖ്യ അതിഥിയായിരിക്കും. വൈകിട്ട് മന്ത്രി റോഷി അഗസ്റ്റിൻ വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിക്കും. നവംബർ 30-ന് നടക്കുന്ന ഫ്രീ സ്റ്റൈൽ മത്സരങ്ങൾ കോട്ടയം ജില്ലാ റെസ്ലിംഗ് അസോസിയേഷൻ പ്രസിഡന്റ് അവിനാഷ് ജെ മാത്യുവിന്റെ അധ്യക്ഷതയിൽ chief whip professor doctor N Jayaraj ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് കേരള സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് യു ഷറഫ് അലി സമ്മാനദാനം നിർവഹിക്കും. ഡിസംബർ 1-ന് നടക്കുന്ന ഗ്രീക്കോ റോമൻ മത്സരങ്ങൾ മുൻ എംപി തോമസ് ചാഴിക്കാടൻ ഉദ്ഘാടനം ചെയ്യും. കേരള ബാങ്ക് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഫിലിപ്പ് കുഴികുളം സമ്മാനദാനം നിർവഹിക്കും. കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നുമായി 1000-ൽ പരം പെൺകുട്ടികളും ആൺകുട്ടികളും പങ്കെടുക്കും.